കൽപ്പാത്തിപ്പുഴ കൽപ്പാത്തിയുടെ ജീവനും പാരമ്പര്യത്തിനും തെളിനീര് നൽകി സംരക്ഷിക്കുന്ന പുണ്യം. കൽപ്പാത്തിപ്പുഴയുടെ ഇരുകരകളിലും കല്ലുകളാണ്. പാറ കൊണ്ടുണ്ടാക്കിയ ഒരു പാത്തിയിലൂടെ വെള്ളം ഒഴുകുന്നത് പോലെ തോന്നുന്നത് കൊണ്ടാണ് കൽപ്പാത്തി എന്ന് പേര് വന്നതെന്ന് പറയപ്പെടുന്നു.
നമ്മുടെ നാഗരികത എന്ന് എന്ന് പറയുന്നത് എപ്പോഴും നദിയുടെ തീരത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇൻഡസ് വാലി സിവിലൈസേഷൻ ആവട്ടെ, അതുപോലെ എവിടെ എടുത്താലും നദിയുടെ തീരങ്ങളിലാണ് നമ്മുടെ ആൾക്കാർ വസിച്ചിരുന്നത്. അതുപോലെ ഈ കാശിയിൽ പാതി കൽപ്പാത്തിയിൽ നമുക്ക് ഗംഗയെ പോലെ തന്നെ ഈ കൽപ്പാത്തിയോട് ചേർന്ന് ഈ നിളാ നദി ഒഴുകുന്നു. അതൊരു വിശേഷമായ കാര്യം തന്നെയാണ്. അങ്ങനെ ഈ ആ ഒരു നദിയുടെ തീരത്ത് ഈ ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാവുകയും അതുവഴി എല്ലാവർക്കും ആ അമ്പലങ്ങൾ നിർമ്മിച്ച് ഒരു കൾച്ചർ ഇവിടെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതും അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗ്രാമങ്ങളും ഈ നിളാ നദിയും ഒരു അഭേദ്യമായ ബന്ധം എപ്പോഴും നിലനിൽക്കുന്നു.